നമസ്കാരം. എല്ലാ പ്ലസ്ടു തുല്യതാ പഠിതാക്കളെയും ഹിസ്റ്ററി ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഹിസ്റ്ററി ക്ലാസ് നമ്മൾ പഴശ്ശിരാജ, അതുപോലെ മാർത്താണ്ഡവർമ്മ, പഴശ്ശിരാജ, മാർത്താണ്ഡവർമ്മ, ശക്തൻ തമ്പുരാൻ, വേലുത്തമ്പി ദളവ എന്നീ നാല് വ്യക്തികളെക്കുറിച്ചുള്ളൊരു ക്ലാസ്സാണ്. ഇതിലേതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ച് എന്തായാലും പരീക്ഷ ചോദ്യം ഉണ്ടാവാറുണ്ട്. മുൻ വർഷങ്ങളിലൊക്കെ അങ്ങനെ ചോദിച്ചിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം പഴശ്ശിരാജയെക്കുറിച്ച് പഠിക്കാം. പഴശ്ശിരാജ അല്ലെങ്കിൽ പഴശ്ശി കലാപത്തെക്കുറിച്ച് ചോദ്യം പ്രതീക്ഷിക്കാം. പഴശ്ശി കലാപം, പഴശ്ശി സമരം, പഴശ്ശി നോക്കാം, പഴശ്ശിയെക്കുറിച്ച് പഠിക്കാം. പഴശ്ശിരാജയുടെ മുഴുവൻ പേര് കേരളവർമ്മ പഴശ്ശിരാജ എന്നാണ്. പഴശ്ശിരാജയുടെ മുഴുവൻ പേര് കേരളവർമ്മ പഴശ്ശിരാജ എന്നാണ്. കോട്ടയം രാജകുടുംബാംഗമാണ് പഴശ്ശിരാജ. കോട്ടയം രാജകുടുംബാംഗമായിരുന്നു പഴശ്ശിരാജ. അന്നേ വരെ കോട്ടയത്തെ നികുതി പിരിച്ചിരുന്നത് പഴശ്ശിരാജയായിരുന്നു. അന്നേ വരെ കോട്ടയത്തെ നികുതി പിരിച്ചിരുന്നത് പഴശ്ശിരാജയായിരുന്നു. എന്നാൽ യാതൊരു പ്രകോപനവും കൂടാതെ കോട്ടയത്തെ നികുതി പിരിക്കുന്നതിൽ നിന്ന് പഴശ്ശിരാജയെ ബ്രിട്ടീഷുകാർ ഒഴിവാക്കി പകരം കുറുമ്പനാട് രാജാവിനെ ഏൽപ്പിച്ചു. കോട്ടയത്തെ നികുതി പിരിക്കുന്നതിൽ നിന്ന് പഴശ്ശിരാജയെ ഒഴിവാക്കി കുറുമ്പനാട് രാജാവിനെ ഏൽപ്പിച്ചു. ഇത് ഈ പഴശ്ശിയെ അരിശം കൊള്ളിച്ചു. പഴശ്ശി ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. ഈ ഈ ഈ കലാപമാണ് പഴശ്ശി കലാപം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഒന്നുകൂടെ പറയാം. പഴശ്ശിരാജയുടെ മുഴുവൻ പേര് കേരളവർമ്മ പഴശ്ശിരാജ എന്നാണ്. പഴശ്ശിരാജയുടെ മുഴുവൻ പേര് കേരളവർമ്മ പഴശ്ശിരാജ എന്നാണ്. കോട്ടയം രാജകുടുംബാംഗമാണ് പഴശ്ശിരാജ. കോട്ടയം രാജകുടുംബാംഗമാണ് പഴശ്ശിരാജ. അന്നേ വരെ കോട്ടയത്തെ നികുതി പിരിച്ചിരുന്നത് പഴശ്ശിരാജയായിരുന്നു. അന്നേ വരെ കോട്ടയത്തെ നികുതി പിരിച്ചിരുന്നത് പഴശ്ശിരാജയായിരുന്നു. എന്നാൽ യാതൊരു കാരണവും കൂടാതെ, അല്ലെങ്കിൽ യാതൊരു പ്രകോപനവും കൂടാതെ കോട്ടയത്തെ നികുതി പിരിക്കുന്നതിൽ നിന്ന് ബ്രിട്ടീഷുകാർ പഴശ്ശിയെ ഒഴിവാക്കി. കോട്ടയത്തെ നികുതി പിരിക്കുന്നതിൽ നിന്ന് ബ്രിട്ടീഷുകാർ പഴശ്ശിയെ ഒഴിവാക്കി പകരം കുറുമ്പനാട് രാജാവിനെ കൊണ്ടുവന്നു. ഇത് പഴശ്ശിയെ അരിശം കൊള്ളിച്ചു. പഴശ്ശി എന്ത് ചെയ്യുന്നു? യുദ്ധം പ്രഖ്യാപിക്കുന്നു. ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നു. മലബാറിലെ വിവിധ വിവിധ വിഭാഗ ജനങ്ങൾ പഴശ്ശിയോടൊപ്പം നിന്നു. ആദിവാസി വിഭാഗങ്ങൾ, മുസ്ലിം കർഷകർ തുടങ്ങി ഒരുപാട് വിഭാഗങ്ങൾ പഴശ്ശിയോടൊപ്പം നിന്നു. പഴശ്ശി നടത്തിയ ഒളിപ്പോർ യുദ്ധം പ്രസിദ്ധമാണ്. പഴശ്ശി നടത്തിയ ഒളിപ്പോർ യുദ്ധം പ്രസിദ്ധമാണ്. പഴശ്ശി കലാപം പല തവണ വിജയം കണ്ടുവെങ്കിലും 1800-ൽ പഴശ്ശി 1805-ൽ മാവിലത്തോടിൽ വെച്ച് പഴശ്ശി മരണപ്പെട്ടുകയാണ് ചെയ്തത്. ഓക്കെ, 1805-ൽ മാവിലത്തോട് എന്ന സ്ഥലത്ത് വെച്ച് പഴശ്ശി മരണമടയുന്നു. ഇത്രയാണ് നമ്മൾ എന്ത് ചെയ്ത് പഴശ്ശിരാജയെക്കുറിച്ച് പഠിക്കേണ്ടത്. മനസ്സിലായെന്ന് കരുതുന്നു. നമ്മുടെ ഫസ്റ്റ് ടോപ്പിക് എന്താണ്? പഴശ്ശിരാജ, പഴശ്ശി കലാപം എന്നാണെന്ന്.
കേരളവർമ്മ പഴശ്ശിരാജ എന്നാണ് പഴശ്ശിരാജയുടെ മുഴുവൻ പേര്. കോട്ടയം രാജകുടുംബാംഗമാണ് പഴശ്ശിരാജ. അന്നേ വരെ കോട്ടയത്തെ നികുതി പിരിച്ചിരുന്നത് പഴശ്ശിരാജയായിരുന്നു. എന്നാൽ യാതൊരു കാരണവും കൂടാതെ പഴശ്ശിയെ ബ്രിട്ടീഷുകാർ കോട്ടയത്തെ നികുതി പിരിക്കുന്നതിൽ നിന്ന് ഒഴിവാക്കി പകരം കുറുമ്പനാട് രാജാവിനെ കൊണ്ടുവന്നു. ഇത് പഴശ്ശിയെ അരിശം കൊള്ളിച്ചു. പഴശ്ശി ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. ഈ യുദ്ധമാണ് പഴശ്ശി കലാപം എന്ന പേരിൽ അറിയപ്പെടുന്നത്. മുസ്ലിം കർഷകർ, ആദിവാസികൾ തുടങ്ങിയവരെല്ലാം പഴശ്ശിയോടൊപ്പം നിലകൊണ്ടു. പഴശ്ശി നടത്തിയ ഒളിപ്പോർ യുദ്ധം പ്രസിദ്ധമാണ്. ഇങ്ങനെ പലതവണ പഴശ്ശി കലാപം വിജയം കണ്ടുവെങ്കിലും അവസാനം 1805 മാവിലത്തോടിൽ വെച്ച് പഴശ്ശി മരണമടയുന്നു, അല്ലെങ്കിൽ പഴശ്ശി മരണമടയുന്നു. ഇതാണ് നമ്മുടെ പഴശ്ശിയെക്കുറിച്ച് പഠിക്കേണ്ടത്. നോക്കാം, അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് മാർത്താണ്ഡവർമ്മയെക്കുറിച്ചാണ്. മാർത്താണ്ഡവർമ്മ. ഈ പഴശ്ശിരാജയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പേജ് നമ്പർ 180-ലുണ്ട്. 180-ലാണ് പഴശ്ശിരാജയെക്കുറിച്ചുള്ള കാര്യങ്ങളുള്ളത്. 180. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് മാർത്താണ്ഡവർമ്മയെക്കുറിച്ചിട്ടാണ്. മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂറിൽ ആധുനികവൽക്കരണത്തിൽ തുടക്കം കുറിച്ച ഭരണാധികാരിയാണ് മാർത്താണ്ഡവർമ്മ. തിരുവിതാംകൂറിൽ ആധുനികവൽക്കരണത്തിന് തുടക്കം കുറിച്ച ഭരണാധികാരിയാണ് മാർത്താണ്ഡവർമ്മ. തിരുവിതാംകൂറിൽ ആധുനികവൽക്കരണത്തിന് തുടക്കം കുറിച്ച ഭരണാധികാരിയാണ് മാർത്താണ്ഡവർമ്മ. പിന്നെ മാർത്താണ്ഡവർമ്മ ഇവിടെ പറയുന്നുണ്ട്, ഭൂമിയെ ദേവസ്വം, ബ്രഹ്മസ്വം, ദാസം, പണ്ടാരവക എന്നിങ്ങനെ നാലായി തിരിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. ഭൂമിയെ ദേവസ്വം, ബ്രഹ്മസ്വം, ദാസം, പണ്ടാരവക എന്നിങ്ങനെ നാലായി തരംതിരിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. വേണാട് എന്ന കൊച്ചു രാജ്യത്തെ പിടിച്ചടക്കി പിടിച്ചടക്കി തിരുവിതാംകൂർ എന്ന മഹാരാജ്യമാക്കി മാറ്റിയ ശക്തനായ ഭരണാധികാരിയാണ് മാർത്താണ്ഡവർമ്മ. വേണാട് എന്ന കൊച്ചു രാജ്യത്തെ പിടിച്ചടക്കി പിടിച്ചടക്കി തിരുവിതാംകൂർ എന്ന മഹാരാജ്യമാക്കി മാറ്റിയ ശക്തനായ ഭരണാധികാരി, ശക്തനായ രാജാവാണ് മാർത്താണ്ഡവർമ്മ. ആധുനിക തിരുവിതാംകൂറിൻ്റെ സ്ഥാപകനാണെന്ന പേരിലാണ് ആയി മാർത്താണ്ഡവർമ്മ അറിയപ്പെടുന്നത്. ആധുനിക തിരുവിതാംകൂറിൻ്റെ സ്ഥാപകനാണ് മാർത്താണ്ഡവർമ്മ. ആദ്യമായി ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി നികുതി നടപ്പിലാക്കിയത് മാർത്താണ്ഡവർമ്മയാണ്. ആദ്യമായി ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി നികുതി, അപ്പോൾ നികുതി സ്റ്റാർട്ട് ചെയ്തത് മാർത്താണ്ഡവർമ്മയാണ്. പിന്നെ ഭൂമിയെ ദേവസ്വം, ബ്രഹ്മസ്വം, ദാസം, പണ്ടാരവക എന്നിങ്ങനെ നാലായി തരംതിരിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. എട്ട് വീട്ടിൽ പിള്ളമാരെ അടിച്ചമർത്തിയത് മാർത്താണ്ഡവർമ്മയായിരുന്നു. എട്ട് വീട്ടിൽ പിള്ളമാരെ അടിച്ചമർത്തിയത് മാർത്താണ്ഡവർമ്മയായിരുന്നു. ഇവിടെ പറയുന്നുണ്ട്, മാർത്താണ്ഡവർമ്മ തൻ്റെ രാജ്യം ഈ ശ്രീ പത്മനാഭസ്വാമിക്ക് ദാനമായി സമർപ്പിക്കുന്നുണ്ട്. തൻ്റെ നാട്, ഏത് നാടാണ്? തിരുവിതാംകൂർ എന്ത് ചെയ്യുന്നുണ്ട്? ശ്രീ പത്മനാഭ സ്വാമിക്ക് ദാനമായി സമർപ്പിക്കുന്നുണ്ട്. അതിനെ വിളിക്കുന്ന പേരാണ് തൃപ്പടി ദാനം. ആ ചടങ്ങിനെ വിളിക്കുന്ന പേരാണ് തൃപ്പടി ദാനം. പിന്നെ പതിവ് കണക്ക്, അതായത് ബജറ്റ് അവതരിപ്പിച്ചത്, ആദ്യമായി അവതരിപ്പിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. പതിവ് കണക്കെന്ന പേരിൽ വാർഷിക ബജറ്റ് ആദ്യമായി അവതരിപ്പിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. യൂറോപ്യൻ മാതൃകയിൽ തിരുവിതാംകൂർ സൈന്യത്തെ പരിശീലിപ്പിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. യൂറോപ്യൻ മാതൃകയിൽ തിരുവിതാംകൂർ സൈന്യത്തെ പരിശീലിപ്പിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. ഇത്രയാണ് മാർത്താണ്ഡവർമ്മയെക്കുറിച്ചുള്ള പോയിന്റ്, ഇമ്പോർട്ടന്റ് ആണ്. പഴശ്ശി കലാപം വന്നില്ല പിന്നെ വരെ ചോദിക്കാനുള്ള ഒരു വ്യക്തി എന്ന രീതിയിലുള്ളതാണ് ഈ മാർത്താണ്ഡവർമ്മ. എന്തൊക്കെയാണ് പഠിച്ചത് നമ്മൾ? തിരുവിതാംകൂറിലെ ആധുനികവൽക്കരണത്തിന്റെ തുടക്കം കുറിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. അതെങ്ങനെയും പറയാം, ആധുനിക തിരുവിതാംകൂറിന്റെ സ്ഥാപകൻ മാർത്താണ്ഡവർമ്മ. ആധുനിക തിരുവിതാംകൂറിന്റെ സ്ഥാപകൻ മാർത്താണ്ഡവർമ്മ. വേണാട് എന്ന കൊച്ചു രാജ്യത്തെ പിടിച്ചടക്കി പിടിച്ചടക്കി തിരുവിതാംകൂർ എന്ന മഹാരാജ്യമാക്കി മാറ്റിയ ശക്തനായ ഭരണാധികാരിയായിരുന്നു മാർത്താണ്ഡവർമ്മ. വേണാട് എന്ന കൊച്ചു രാജ്യത്തെ, കൊച്ചു രാജ്യം ചെറിയ രാജ്യത്തെ പിടിച്ചടക്കി പിടിച്ചടക്കി തിരുവിതാംകൂർ എന്ന മഹാരാജ്യമാക്കി മാറ്റിയ ശക്തനായ ഭരണാധികാരിയാണ് മാർത്താണ്ഡവർമ്മ. ഈ മാർത്താണ്ഡവർമ്മയാണ് ആദ്യമായി ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി നികുതി നിർണ്ണയിച്ചത്. മാർത്താണ്ഡവർമ്മയാണ് ആദ്യമായി ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി നികുതി നിർണ്ണയിച്ചത്. അതുപോലെ ബജറ്റ് ആദ്യമായി അവതരിപ്പിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. എട്ട് വീട്ടിൽ പിള്ളമാരെ ചൊൽപ്പടി നിർത്തിയത് മാർത്താണ്ഡവർമ്മയാണ്. എട്ട് വീട്ടിൽ പിള്ളമാരെ അടിച്ചമർത്തി ചൊൽപ്പടി നിർത്തിയത് മാർത്താണ്ഡവർമ്മയാണ്. ഭൂമിയെ ദേവസ്വം, ബ്രഹ്മസ്വം, ദാസം, പണ്ടാരവക, ഭൂമിയെ ദേവസ്വം, ബ്രഹ്മസ്വം, ദാസം, പണ്ടാരവക എന്നിങ്ങനെ നാലായി തരംതിരിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. തന്റെ സൈന്യത്തെ യൂറോപ്യൻ മാതൃകയിൽ പരിശീലനം കൊടുത്ത ആളാണ് ആര്? മാർത്താണ്ഡവർമ്മ. തന്റെ സൈന്യത്തിന്, തിരുവിതാംകൂർ സൈന്യത്തിന് യൂറോപ്യൻ മാതൃകയിൽ പരിശീലനം കൊടുത്ത ഭരണാധികാരിയാണ് മാർത്താണ്ഡവർമ്മ. ഇത്രയും പഠിക്കണം ആരെ കുറിച്ചിട്ട്? മാർത്താണ്ഡവർമ്മയെ കുറിച്ചിട്ട്. അടുത്ത നമ്മൾ പഠിക്കുന്നത് ശക്തൻ തമ്പുരാൻ, പേജ് നമ്പർ 172. ഈ മാർത്താണ്ഡവർമ്മയും ശക്തൻ തമ്പുരാനൊക്കെ പേജ് നമ്പർ 172 ആണ്. കൊച്ചിയിലെ രാജാവായിരുന്നു ശക്തൻ തമ്പുരാൻ. ആധുനിക കൊച്ചിയുടെ സ്ഥാപകൻ എന്ന പേരിലാണ് ഈ ശക്തൻ തമ്പുരാനെ കുറിച്ച് അറിയപ്പെടുന്നത്. ആധുനിക കൊച്ചിയുടെ സ്ഥാപകൻ ശക്തൻ തമ്പുരാൻ. അപ്പോൾ നമ്മൾ മൂന്നാമത് ഡിസ്കസ് ചെയ്യുന്നത് ശക്തൻ തമ്പുരാനാണ്. ആദ്യം നമ്മൾ പഴശ്ശിരാജ കലാപം പഠിച്ചു, രണ്ടാമത് മാർത്താണ്ഡവർമ്മ പഠിച്ചെടുത്ത് പഠിക്കാൻ പോകുന്നത് ശക്തൻ തമ്പുരാൻ. ആധുനിക കൊച്ചിയുടെ സ്ഥാപകനാണ് ശക്തൻ തമ്പുരാൻ. മാടമ്പിമാരെയും പ്രഭുക്കന്മാരെയും അമർച്ച ചെയ്ത ഭരണാധികാരിയാണ് ശക്തൻ തമ്പുരാൻ. മാടമ്പിമാരെയും പ്രഭുക്കന്മാരെയും അടിച്ചമർത്തി. ഭൂമി ഇതും നികുതി നിർണ്ണയിച്ചു എന്ന് പറയുന്നുണ്ട്. നമ്മുടെ മാർത്താണ്ഡവർമ്മയെ പോലെ തന്നെ ശക്തൻ തമ്പുരാനും ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി നികുതി നിർണ്ണയിച്ചു. ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി നികുതി നിർണ്ണയിച്ചു. റവന്യൂ ഭരണം കാര്യക്ഷമമാക്കിയത് ശക്തൻ തമ്പുരാനാണ്. റവന്യൂ ഭരണം കാര്യക്ഷമമാക്കി. പിന്നെ കേന്ദ്രീകൃത ഭരണനയം നടപ്പിലാക്കി. കേന്ദ്രീകൃത ഭരണനയം നടപ്പിലാക്കിയത് ശക്തൻ തമ്പുരാനാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണെന്ത് ശക്തൻ തമ്പുരാന്റെ പോയിന്റ്. ആധുനിക കൊച്ചിയുടെ സ്ഥാപകൻ, ആധുനിക കൊച്ചിയുടെ സ്ഥാപകൻ. പിന്നെ മാടമ്പിമാരെയും പ്രഭുക്കന്മാരെയും അമർച്ച ചെയ്തു. മാടമ്പിമാരെയും പ്രഭുക്കന്മാരെയും അമർച്ച ചെയ്തു. ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി നികുതി നിർണ്ണയിച്ചു. ആ പോയിന്റ് നമ്മൾ നേരത്തെ പഠിച്ച മാർത്താണ്ഡവർമ്മയിലുണ്ട് ആ പോയിന്റ്. എന്ത്? ഭൂമി അളന്ന് നികുതി നിർണയിച്ചു. ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി നികുതി നിർണയിച്ചു. പിന്നെ റവന്യൂ ഭരണം കാര്യക്ഷമമാക്കി കേന്ദ്രീകൃത ഭരണനയം നടപ്പിലാക്കി. ഇത്രയും എന്തിൽ പഠിക്കണം നമ്മൾ? ശക്തൻ തമ്പുരാൻ പേജ് നമ്പർ 172-ലുണ്ടത്. ഇനി നമ്മൾ ഒരു വ്യക്തി കൂടെ പഠിക്കാൻ പോവാണ്, വേലുത്തമ്പി ദളവ. വേലുത്തമ്പി ദളവയെക്കുറിച്ച് പഠിക്കുന്നു. തിരുവിതാംകൂറിലെ രാജാവാണ് എന്ത്? ഈ വേലുത്തമ്പി ദളവ. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ദിവാനായിരുന്ന മെക്കാളെ പ്രഭു, റെസിഡൻറ്റ്, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ company തിരുവിതാംകൂറിലേക്ക് അയച്ച റെസിഡന്റാണ് ഈ കേണൽ മെക്കാളെ. ഈ മെക്കാളെ എന്ത് ചെയ്യുന്നു? തിരുവിതാംകൂറിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ വല്ലാതെ ഇടപെട്ടു. ഒരു അതിഥിയായിട്ടാണ് ഇവിടെ എത്തുന്നത്, വേലുത്തമ്പി ദളവയുടെ നാട്ടിൽ, അതായത് തിരുവിതാംകൂറിലെത്തുന്നത് ഈ കേണൽ മെക്കാളെ പ്രഭു. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ എന്ത് ചെയ്യുന്നത്? റെസിഡന്റായ മെക്കാളെ ഈ വേലുത്തമ്പി ദളവയുടെ അടുത്ത് അതിഥിയായിട്ടാണ് എത്തുന്നത്. പിന്നീട് എന്ത് ചെയ്യുന്നു? ഈ വേലുത്തമ്പി ദളവയുടെ രാജാവിന്റെ ഭരണാധികാരിയുടെ ദൈനംദിന കാര്യങ്ങളിൽ ഏർപ്പെടുന്നു. ദൈനംദിന കാര്യങ്ങളിൽ ഏർപ്പെടുന്നു. അങ്ങനെ ഗത്യന്തരമില്ലാതെ എന്ത് ചെയ്താണ്? വേലുത്തമ്പി ദളവ യുദ്ധം പ്രഖ്യാപിക്കുകയാണ് ഈ ബ്രിട്ടീഷുകാർക്കെതിരെ, അതായത് ഈ മെക്കാളെ പ്രഭുവിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ അതിനുള്ള ആ വിളംബരമാണ് നമ്മൾ പഠിക്കുന്നത്, ചരിത്ര പ്രസിദ്ധമായ കുണ്ടറ വിളംബരം. ബ്രിട്ടീഷുകാരോട് യുദ്ധം ചെയ്യാൻ ആഹ്വാനം ചെയ്യാൻ വേണ്ടി ജനങ്ങളോട് ആഹ്വാനം ചെയ്തുകൊണ്ട് വേലുത്തമ്പി ദളവ നടത്തിയ വിളംബരമാണ് 1809 കുണ്ടറ വിളംബരം. അപ്പോൾ കുണ്ടറ വിളംബരം നടത്തിയ ആരാണ്? വേലുത്തമ്പി ദളവ. എന്താ അതിന്റെ ഉദ്ദേശം എന്തായിരുന്നു? ബ്രിട്ടീഷുകാരോട് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് ജനങ്ങളോട് ആഹ്വാനം ചെയ്തുകൊണ്ട് വേലുത്തമ്പി ദളവ നടത്തിയ വിളംബരമാണ് കുണ്ടറ വിളംബരം. ബ്രിട്ടീഷുകാരോട് യുദ്ധം ചെയ്യാൻ വേണ്ടി ആഹ്വാനം ചെയ്യാൻ വേണ്ടി ചെയ്തുകൊണ്ട്, ജനങ്ങളോട് ആഹ്വാനം ചെയ്തുകൊണ്ട് വേലുത്തമ്പി ദളവ നടത്തിയ വിപ്ലവമാണ് എന്ത്? കുണ്ടറ വിളംബരം. ആ വിളംബരത്തിന്റെ പേര് എന്താണ്? കുണ്ടറ വിളംബരം. വർഷം 1809. അപ്പോൾ അത് നമ്മൾ പണ്ട് കഥ കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്, അറബി ഒട്ടകവും ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത അറബി പുറത്തായ കഥ. അതേ സ്ഥിതി അവിടെ ഉണ്ടായത്. അതായത് ഈ ഒരു അതിഥിയായി എത്തിയ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ റെസിഡന്റായ ഈ മെക്കാളെ പ്രഭു ഒരു അതിഥിയായിട്ടാണ് ഈ ആരുടെ അടുത്ത് എത്തിയത്? ഈ വേലുത്തമ്പി ദളവയുടെ അടുത്ത് എത്തിയത്. എന്നാൽ പിന്നീട് അദ്ദേഹം എന്ത് ചെയ്തു? ഭരണാധികാരിയുടെ, രാജാവിന്റെ ദൈനംദിന കാര്യങ്ങളിൽ ആരേർപ്പെട്ടു? ദൈനംദിന കാര്യങ്ങളിൽ വരെ ആരേർപ്പെട്ടു? നമ്മുടെ ഈ മെക്കാളെ പ്രഭു ഏർപ്പെട്ടു. ഇത് രാജാവിന് വല്ലാത്ത മുഷിപ്പ് തോന്നി. രാജാവ് എന്ത് ചെയ്തു? ഗത്യന്തരമില്ലാതെ എന്ത് ചെയ്യാണ്? ഈ തൊട്ടടുത്തുള്ള, അതായത് കൊച്ചിയിലുള്ള പാലിയത്തച്ഛന്റെയും കോഴിക്കോടുള്ള സാമൂതിരിയുടെയൊക്കെ സഹായത്തോടു കൂടി എന്ത് ചെയ്യാണ്? യുദ്ധം പ്രഖ്യാപിക്കുകയാണ് ഈ മെക്കാളെ പ്രഭുവിനെതിരെ. അങ്ങനെ തിരുവിതാംകൂറിലെ ജനങ്ങളോട് ആഹ്വാനം ചെയ്തുകൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി ജനങ്ങളോട് ആഹ്വാനം ചെയ്തുകൊണ്ട് വേലുത്തമ്പി ദളവ നടത്തിയ വിളംബരമാണ് കുണ്ടറ വിളംബരം. ഇത് ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ നമ്മൾ ഇവിടെ നാല് വ്യക്തികളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇത് ഈ നാല് വ്യക്തികൾ ഒരു വ്യക്തിയെക്കുറിച്ച് പരീക്ഷയ്ക്ക് എന്തായാലും ചോദിക്കും. അപ്പോൾ നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കി പഠിച്ചു പോകാൻ ഇമ്പോർട്ടന്റ് ആണ്. പഠിച്ചാൽ പാഴാവില്ല. ഇത് ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 181-ലുണ്ട് വേലുത്തമ്പി ദളവ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേരുന്നു. നന്നായി മനസ്സിലാക്കാൻ കഴിയട്ടെ. പരീക്ഷ എളുപ്പമാവട്ടെ. അപ്പോൾ all of you, thank you.